നമ്മൾ ഉണ്ടാക്കാൻ പോണത് റവ ദോശയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് എലൈറ്റിന്റെ റോസ്റ്റഡ് റവയാണ്. അത് നമുക്ക് മിക്സിയിൽ ഇട്ട് കൊടുക്കാം.
വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുകയാണ് റവ ദോശ എന്ന് പറയുന്നത്. കുറച്ച് നാളികേരവും നാല് ചെറിയുള്ളി, അതുപോലെ ജീരകവും, നല്ല ജീരകമാണ് വേണ്ടത്. പിന്നെ അത് നന്നായി മിക്സിയിൽ അരയ്ക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാവണം.
എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാൻ പാടില്ല. നമുക്ക് ദോശയുടെ മാവ് ഉണ്ടാവില്ല, ബാറ്റർ ഉണ്ടാവില്ല, അതുപോലെ നമുക്ക് കട്ടി വേണം കേട്ടോ.
നല്ല പാത്രത്തേക്ക് അത് ഒഴിക്കുക. എന്നിട്ട് നന്നായി അത് മിക്സി കലക്കുക കേട്ടോ. നന്നായി അത് കലക്കണം, എന്നാലാണ് എല്ലാതും യോജിപ്പിക്കുകയുള്ളൂ. ഇത് നന്നായി കലക്കിയ ശേഷം
ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആ ഇനി ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കിയിട്ട് കുറച്ച് നേരം നമുക്ക് ഇത് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.